ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് തുടക്കക്കാരായി കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരും അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചില തെറ്റുകൾ ഒരു വണ്ടി ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ സംഭവിക്കാറുണ്ട്. മൈന്യൂട്ടായിട്ട് സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ്. എന്നാൽ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ ഇത് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ആക്സിഡന്റുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ട ചില ശീലങ്ങളും അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒരു വണ്ടി നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ശീലം എന്ന് പറയുന്നത് ആദ്യം കാല് വെക്കേണ്ടത് ബ്രേക്ക് പെഡലിലായിരിക്കണം. ചിലർ ക്ലച്ച് ചവിട്ടും. ക്ലച്ച് ചവിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ വണ്ടി ചിലപ്പോൾ ഒരു സ്ലോപ്പിലോ ഒക്കെയാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി കുറച്ചെങ്കിലും ബൈക്കിലേക്കോ മുന്നിലേക്കോ റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിലേക്ക് ആദ്യം കാല് വെച്ചതിന് ശേഷം രണ്ടാമത് ക്ലച്ച് ചവിട്ടുക. പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അതിനുശേഷം വണ്ടിയുടെ കീ ഓണാക്കുമ്പോൾ നിങ്ങൾ ശീലമാക്കേണ്ട ഒരു കാര്യമുണ്ട്. കീ ഒറ്റ തിരിവ് തിരിക്കുക എന്നുള്ളതല്ല, പതിയെ തിരിച്ച് കീ ഓണാക്കുക. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ തിരിവേ തിരിക്കാവുള്ളൂ. ദേ ഇത്തരത്തിൽ ഒറ്റ തിരിവ് തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, വളരെ സ്മൂത്ത് ആയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇതിങ്ങനെ കറക്റ്റായിട്ട് ശീലമാകണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ നോട്ടമാണ് പ്രധാനം. നമ്മൾ ആദ്യം നോക്കേണ്ടത് സെൻറ്റർ മിറർ ആയിരിക്കണം. അതിനുശേഷം റൈറ്റ് മിറർ നിങ്ങൾ നോക്കണം. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ സെൻറ്റർ മിറർ നോക്കുമ്പോൾ ഒരു വണ്ടി കണ്ടെന്ന് വരില്ല. ചിലപ്പോൾ റൈറ്റ് മിററിലൂടെ ആയിരിക്കും നമ്മൾ വണ്ടി വരുന്ന കാണുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് പരമാവധി ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ വണ്ടി ഈ ഈ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് കിടക്കുന്നത്, എന്നാൽ റൈറ്റ് സൈഡ് റോഡിലേക്ക് എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെൻറ്ററും റൈറ്റ് മിററും ഞാൻ കറക്റ്റായിട്ട് നോക്കുന്നു. വണ്ടി എടുക്കാനായിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഞാൻ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ദേ ആക്സിലറേഷൻ മെല്ലെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയച്ച് വണ്ടി എടുക്കുന്നു. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യണം. ഒരു കാരണവശാൽ ഇങ്ങനെയുള്ള തിരിവുകൾ നിങ്ങൾ തുടക്കത്തിൽ ഒഴിവാക്കുക. ഇതേ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ച് വണ്ടി എടുത്ത് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. വീണ്ടും ഞാനിതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. കണ്ടോ? എന്നിട്ട് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വാഹനം വരുന്നു. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ വണ്ടിക്ക് ഉടൻ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ആദ്യം ഇടത്താണെന്ന് ഉറപ്പ് വരുത്തി കൈ ഈ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് ദേ ഇങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നത് കണ്ടോ, വണ്ടി സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു കണ്ടോ. ഇനി വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കിയിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പരമാവധി അപകടം വരാതിരിക്കാനായിട്ട് നിങ്ങളുടെ നോട്ടം ഒരു കാരണവശാലും സ്റ്റിയറിംഗ് വീലിലേക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ടം ഒരു കാരണവശാലും ഗിയർ ലിവറിലേക്കോ തുടക്കക്കാർ പോകരുത്. നോട്ടം എപ്പോഴും എങ്ങനെയായിരിക്കണം? റോഡിൽ തന്നെ ആയിരിക്കണം നിങ്ങളുടെ നോട്ടം പോകേണ്ടത്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. ഇനി നമ്മൾ ചില സാഹചര്യങ്ങളിൽ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ വരുന്നൊരു മിസ്റ്റേക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടുന്ന് ഒരു വണ്ടി വന്ന് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ക്ലച്ചിലേക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം ഞാൻ ക്ലച്ചിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ കയറി വന്നായിരുന്നു, മുന്നിലൊരു ഗട്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വണ്ടി ഇവിടെ സ്ലോ ആയി സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ചിലപ്പോഴാണ് എൻ്റെ വണ്ടി നിർത്തേണ്ടി വരും. അപ്പോൾ അവിടെ ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളവിടെ ബ്രേക്ക് മാത്രമാണ് ചവിട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി വണ്ടി ഇടിക്കും. ചിലപ്പം പുറകിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ഇടിക്കും, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് കയറി വരുന്ന വണ്ടി ഇടിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ചെളിയും കാര്യങ്ങളും ഉണ്ട്. അവിടെ ബ്രേക്കിനോടൊപ്പം നമ്മളിത് മെല്ലെ ക്ലച്ചിലേക്കും കൂടെ വരിക. ചിലപ്പോൾ ആ കുഴിയുടെ അളവ് കൂടുതലാണെങ്കിൽ ചവിട്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അപകടം ഒഴിവാകാനായിട്ട് എന്ത് ചെയ്യണം? ജസ്റ്റ് ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വെക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ഹമ്പുണ്ട്. ഇത് ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഹമ്പിലേക്ക് എൻ്റെ കാല് ഇത് ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം ഞാൻ ജസ്റ്റ് ക്ലച്ചിലേക്കും കൂടെ വന്നു, കാരണം ചവിട്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരാം. അപ്പോൾ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സാഹചര്യങ്ങളിൽ അപകടങ്ങൾ വരാതിരിക്കാൻ അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് മെല്ലെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വരുന്ന ഒരു സ്വഭാവം ഡ്രൈവിങ്ങിൽ കൊണ്ടുവരിക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം? ഇതുപോലെ ഫ്ലോറിലേക്ക് കാലെടുത്ത് വെക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ അത് മനസ്സിലായല്ലോ. ഇപ്പം ഞാനിവിടെ ഒരു കയറ്റം സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറി സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വരികയാണ്. ഇങ്ങനെ കയറി വരുന്നു. ഇവിടെ ഇവിടെ ഒരു ചെറിയ വളവുണ്ട്. വളവ് ഇങ്ങനെ തിരിയുന്നു. കയറ്റം കയറി വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ആക്സിലറേഷൻ അയക്കുക. നിരപ്പിലേക്ക് കയറി തുടങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയച്ചേ ഇത്തരത്തിൽ തിരിയാവുള്ളൂ, അല്ലെങ്കിൽ അത് ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. തുടക്കക്കാർ ശ്രദ്ധിക്കുക. എന്നിട്ട് നിരപ്പായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഇവിടെ കൈകൊണ്ട് നമ്മൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് നിരപ്പായിട്ടുള്ള റോഡിൽ തേടിയിടുക. ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് ബലം കൊടുക്കരുത്. ഇതുപോലെ സ്മൂത്തായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. ഇനി ഒരു വളവ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ചെറിയ ചില വളവുകളിൽ നമുക്ക് ബ്രേക്ക് മാത്രം മതി. ദേ ദേ മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് നമുക്ക് തിരിയാം. എന്നാൽ ചില വളവുകളിൽ നമ്മൾ നിർബന്ധമായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ബ്രേക്കിലേക്ക് എൻ്റെ കാല് വന്ന് ഞാൻ ഇങ്ങനെ വരികയാണ്. ഇനി ചില വളവുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ ക്ലച്ച് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി ചില സാഹചര്യങ്ങളിൽ ഞാൻ നമുക്ക് ക്ലച്ച് ഉപയോഗിക്കേണ്ട വളവുകളിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കേ വരികയാണ്. ഇവിടെ നല്ല രീതിയിലുള്ളൊരു വളവാണ്. ഇവിടെ എൻ്റെ കാല് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി ഇതേ വളവ് ഞാൻ മെല്ലെ തിരിയുന്നു. തിരിയുന്നതിനോടൊപ്പം ഫോർത്തിൽ നിന്ന് ഞാൻ തേർഡും കൂടി ഇട്ടു, കണ്ടോ. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ. അപ്പം ഇതുപോലെയുള്ള നല്ല വളവുകളിൽ നമുക്ക് ബ്രേക്ക് മാത്രം പോരാ, ക്ലച്ചും കൂടെ വരണം. ഇപ്പം ഞാൻ നിങ്ങളെ ആ അതുപോലെ തന്നെ മറ്റൊരു വളവ് കാണിച്ചു തരാം. ഇറക്കം കൂടിയൊരു വളവാണ്. അപ്പോൾ അവിടെ നമ്മൾ ക്ലച്ച് ചവിട്ടുകയും ചെയ്യണം. ചവിട്ടിയില്ലെങ്കിൽ വണ്ടി ഇടിച്ച് നിന്ന് അപകടം വരാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ബ്രേക്കിൽ ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വന്ന് ഞാൻ ഇവിടെ ഒരു വളവ് ടേൺ എടുക്കാൻ പോവാണ്. നിങ്ങൾ നോക്കുക റൈറ്റ് സൈഡിലേക്ക്. അപ്പോൾ ഞാനിവിടെ ക്ലച്ചിലും കൂടെ വന്ന് ബ്രേക്കിലും വന്ന് ഇതേ വണ്ടി സ്ലോ ചെയ്തു, കണ്ടോ. സ്ലോ ചെയ്തുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്ത് ഇത്തിരി ദൂരം ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി വന്നു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുത്താണ് പോകുന്നത്. അപ്പം ഇറക്കം കൂടിയ കൊടും വളവുകൾ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല വളവുകൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്രേക്കിനോടൊപ്പം ക്ലച്ചേലും കൂടെ വന്ന് ടേൺ എടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഫോർത്തിലാണെങ്കിൽ തേർഡ് കൊടുക്കുക, എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളവ് കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വളവാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ബ്രേക്കേ വന്നാൽ മതി. അപ്പം ബ്രേക്കേൽ വരേണ്ടതും അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടേണ്ടതും ചില സാഹചര്യങ്ങളിൽ ചവിട്ടാൻ പാടില്ലാത്ത വളവുകളെ നിങ്ങൾ ഇത്തരത്തിൽ തിരിച്ചറിയാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഈ കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ആക്സിലറേഷൻ ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, ഈ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ആക്സിലറേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു റോഡിൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്. സ്പീഡ് ഓവർ സ്പീഡിലേക്കും ഓവർ സ്പീഡ് കുറയാനും പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി വരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഉള്ള ഒരു പ്രശ്നമാണ് ബ്രേക്കിലേക്ക് വന്ന് ഹാർഡായിട്ട് ചവിട്ടും. അങ്ങനെ ചെയ്യരുത്. ഇതേ ബ്രേക്കിലേക്ക് വന്ന് ഞാനിവിടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ബ്രേക്ക് റിലീസ് ചെയ്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് കയറുകയാണ്. കണ്ടോ, വണ്ടിയെ സ്ലോ ചെയ്ത് ഒപ്പം തന്നെ എന്ത് ചെയ്തു, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടിയെ ഞാൻ എന്ത് ചെയ്തു, ഗിയറിൻ്റെ പിടുത്തത്തിലേക്കാക്കി ആ വാഹനത്തെ കയറ്റി വിട്ടു. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഞാനിപ്പം ആക്സിലറേഷൻ അയച്ചിട്ടാണ് ആ വണ്ടിയെ കയറ്റി വിടുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ കുറേ ടെക്നിക്കുകൾ നമുക്ക് ഡ്രൈവിങ്ങിലുണ്ട് ചില സാഹചര്യങ്ങളിൽ. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ ഇറക്കത്തിങ്ങനെ വരുമ്പോഴാണ് പുറകിൽ നിന്നൊരു വാഹനത്തെ കയറ്റി വിടേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ആ പുറകിൽ നിന്ന് വാഹനത്തെ കയറ്റി വിടുക. ഇനി നമ്മളൊരു കയറ്റം ഇങ്ങനെ കയറി പോകുന്ന സമയത്താണ് ഒരു വണ്ടി നമ്മുടെ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത്. അവിടെ നമ്മുടെ വാഹനത്തിന് അപകടം വരാതിരിക്കാൻ അല്ലെങ്കിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ആ വാഹനത്തെ കയറ്റി വിടാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഇത്തിരി ഒന്ന് ആക്സിലറേഷൻ അയച്ചു കൊടുക്കുക. ദേ ഇത്തിരി ഒന്ന് ആക്സിലറേഷൻ അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓൾറെഡി കയറിപ്പൊക്കോളും. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഡ്രൈവിങ്ങിൽ നമുക്ക് അപകടം വരാതിരിക്കാനായിട്ട് പരമാവധി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടത് ചേർന്ന് ഡ്രൈവ് ചെയ്യുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇടത് ചേർന്ന് ഡ്രൈവ് ചെയ്താലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സ്വാഭാവികമായിട്ടും സ്പേസ് കിട്ടുമ്പോൾ കയറിപ്പോകും. ഇടത് ചേർന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓവർ സ്പീഡിലേക്കും ഓവർ സ്പീഡ് കുറയ്ക്കാനും പോകരുത്. സ്പീഡ് കുറയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കയറിപ്പോകാനായിട്ടുള്ള പ്രശ്നം വരും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ സ്പീഡ് തീർത്തും കുറച്ച് ഡ്രൈവ് ചെയ്യരുത്, തീർത്തും കൂട്ടാനും പാടില്ല. അപ്പം നമുക്കൊരു താളത്തിൽ ഡ്രൈവ് ചെയ്ത് പോകാം. ഇടത് ചേർന്ന് പോകുന്നത് കൊണ്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനമുള്ള ആൾക്കാർക്ക് ഒരു കാരണവശാലും ബുദ്ധിമുട്ടും വരത്തില്ല. അത് നിങ്ങൾ പ്രധാനമായിട്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ അപകടം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ടെൻഷൻ സ്റ്റിയറിംഗ് വീലിലേക്ക് തീർക്കരുത്. എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് വളരെ സ്മൂത്തായിട്ട് പിടിച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ശ്രദ്ധിച്ച് കാണുക. ഒന്ന്, ഡ്രൈവിങ്ങിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. പ്രത്യേകിച്ച് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ മുഖാന്തരം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന മറ്റ് വാഹനങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. അതായത് നമ്മളിപ്പോൾ ഉദാഹരണം പറയാം, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എനിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ചില വാഹനങ്ങൾ മുന്നിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് സ്ലോ ആകും, പെട്ടെന്ന് അങ്ങ് സ്ലോ ആയിട്ട് വീണ്ടും വണ്ടി എടുക്കും, എന്നിട്ട് വീണ്ടും സ്ലോ ആക്കും. ചിലപ്പോൾ അവർ വേറെന്തൊക്കെയോ ചിന്തിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പുറകെ വരുന്ന ആൾക്കാർക്ക് എന്താണ് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായി പാടില്ല. വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു നൂറ് മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് റൈറ്റ് ടേൺ എടുക്കണം, മനസ്സിലായോ? ഇപ്പോൾ പുറകിലൊരു വണ്ടി വരുന്നുണ്ട്, എൻ്റെ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്കറിയത്തില്ല, ഫ്രണ്ടിൽ നിന്നൊരു വരുന്ന വണ്ടിക്കും അറിയത്തില്ല. ഇവിടെ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ആദ്യം കൊടുത്തു, ദേ മുന്നിൽ ആൾക്കാർ പോകുന്നുണ്ട്, ഞാനിവിടെ നേരത്തെ ഒരു ഹോണും അടിച്ചു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾ മാറി എൻ്റെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്ന പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്കും മുന്നിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്കും പ്രോപ്പറായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം, മനസ്സിലായല്ലോ? ഇങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്തൊരു കയറ്റമൊക്കെ കയറുന്ന സമയത്ത് പുറകിൽ ചില വാഹനങ്ങളൊക്കെ വരും. ഇപ്പോൾ പുറകിലൊരു വാഹനം വരുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അവിടെ ഗിയർ ഡൗൺ ചെയ്യുകയും വേണം, ഒപ്പം തന്നെ പുറകിൽ വണ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ചിലർ ചെയ്യുന്ന ഒരു രീതിയാണ് ബ്രേക്ക് ചെയ്ത് വണ്ടി അവിടെ അങ്ങ് നിർത്തും. ടെൻഷൻ കയറിയിട്ട് ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തരുത്. നടു റോഡിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബ്രേക്ക് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വണ്ടി അടുത്തടുത്തായിരിക്കും വരുന്നത്. ഒരിക്കലും ആ പുറകിൽ നിന്ന് വരുന്ന വണ്ടി ഇവിടെ വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തുമെന്ന് പ്രതീക്ഷിക്കത്തില്ല. കാരണം അതിൻ്റെ ഒരു കാര്യം അവിടെ സംഭവിക്കുന്നില്ല, മനസ്സിലായോ? അപ്പം നമ്മൾ അവിടെ ബ്രേക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും? പുറകിൽ നിന്ന് വരുന്ന വാഹനം തട്ടും. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അനാവശ്യമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്തുന്ന ഒരു സ്വഭാവം ഡ്രൈവിങ്ങിൽ പരമാവധി നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതായത് അനാവശ്യമായിട്ട് വളവുകളിൽ ക്ലച്ച് ചവിട്ടി കൊടുക്കരുത്. ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് മാത്രം മതി. ബ്രേക്ക് ചെയ്തുകൊണ്ട് വളവുകൾ തിരിയാം. അവിടെ ഹാർഡായിട്ടുള്ള ബ്രേക്ക് വന്ന് വണ്ടിയെ എഞ്ചിൻ ഇടിച്ച് നിർത്താനും ചെയ്യരുത്. നിർത്തിക്കഴിഞ്ഞാൽ പുറകെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയെ ഇടിക്കും. ഇനി വളവുകൾ വലുതാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വളവുകൾ ടേൺ എടുക്കുക. ഒപ്പം ഗിയർ നിർബന്ധമായിട്ട് ഡൗൺ ചെയ്ത് കൊടുക്കണം. തേർഡിലാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വളവെടുത്തതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്ത് പിന്നെ ആക്സിലറേഷൻ കൊടുത്തു പോവുക. ഇനി ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിംഗ് പോലെ തന്നെ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ആക്സിലറേഷൻ. അളവ് കൂടിപ്പോയി വാഹനത്തിന് വേഗത കൂട്ടാൻ പാടില്ല. അളവ് തീർത്ത് കുറഞ്ഞ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓടിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരും. ഇടത് ചേർന്ന് വണ്ടി നിർബന്ധമായിട്ട് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട്, ഇൻഡിക്കേറ്റർ കുറച്ച് നേരത്തെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഒരു റോഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലെ ഒരു റോഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് നിർബന്ധമായിട്ട് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തിരിഞ്ഞ് കയറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും ഡ്രൈവിംഗിലൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.